ഹായ്, ഹലോ, നമസ്കാരം. Welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭയങ്കര ചൂട് കേട്ടോ, മുടിയൊക്കെ എന്നിട്ട് പൊക്കി കെട്ടി വെച്ചിരിക്കുകയാണ്. മഴ ഇന്നലെ ഭയങ്കര മഴയുണ്ടായിരുന്നു. ഇന്നിപ്പം മഴക്കാറ് വന്ന് രണ്ട് ഡ്രോപ്പൊക്കെ വീണിട്ട് മഴ പോയി കേട്ടോ. ഓക്കെ, ഇന്നലെ ആ മഴയത്ത് ഞാനും വേദയും കൂടി ഒരു വീഡിയോ യൂട്യൂബിൽ കണ്ടു. അപ്പം മുതൽ ഭയങ്കരമായിട്ടൊരു കൊതി ചിക്കൻ്റെ കാല് കടിച്ച് വലിച്ച് കഴിക്കണമെന്നുള്ളത്. ഓ, നമ്മുടെ സരിത ചേച്ചി, സരിത ബാലകൃഷ്ണൻ്റെ ഒരു അവരുടെ അത് കൗമുദി ചാനലിൻ്റെ ആണെന്ന് തോന്നുന്നു, സോൾട്ട് ആൻഡ് പെപ്പർ എന്തോ പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനലുണ്ട്. അവരതിൽ ഇളനീർ കരിക്ക് കൊണ്ട്, ഇളനീർ എന്ന് പറഞ്ഞാൽ കരിക്കല്ലേ, സോറി, ഇളനീർ കൊണ്ടൊരു ചിക്കൻ കറി വയ്ക്കുന്നത് ഞാനും വേദയും കണ്ടു. അപ്പോൾ തുടങ്ങി കഴിക്കാനുള്ള കൊതി. അപ്പോൾ ഇന്നിപ്പോൾ പെട്ടെന്ന് ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് കരുതി, സെയിം ഇളനീർ ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് കരുതി. അങ്ങനെ ഞാൻ ചിക്കനെല്ലാം വാങ്ങി. ഇത് ആക്ച്വലി കുറച്ച് ചിക്കൻ മാറ്റി വെച്ചിരിക്കുകയാണ്. അത് വേറൊരു സാധനം പരീക്ഷിക്കാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നു. അത് ചിക്കൻ ഫ്ലഷ് മാത്രം. ഇത് എല്ലോട് കൂടിയുള്ള ചിക്കനാണ് കേട്ടോ. ഇത് ആ നല്ല മാംസം മാത്രമുള്ള മീറ്റ് ഞാൻ മാറ്റി വെച്ചിട്ട് എല്ലോട് കൂടിയുള്ളത് ഇപ്പോൾ ഇന്ന് കറിക്ക് വേണ്ടിയിട്ട് എടുത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഈ കരിക്കിനെ ഒന്ന് പൊട്ടിച്ച് അതിൻ്റെ വെള്ളം സെപ്പറേറ്റ്, അതിനകത്തുള്ള സാധനങ്ങളൊക്കെ സെപ്പറേറ്റ് മാറ്റിയെടുക്കണം. അതിന് മുന്നേ എന്തൊക്കെ സാധനം വേണമെന്ന് പറയാം. മെയിനായിട്ട് കരിക്ക് വേണം, അതുപോലെ മെയിനായിട്ട് ചിക്കനും വേണം. കരിക്ക് ചിക്കൻ കറിയല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വേണ്ടത് കൊച്ചുള്ളി, സവോള, ഒരു വലിയ സവോളയും കുറച്ച് കൊച്ചുള്ളി, കുറച്ച് തക്കാളി, കുറച്ച് കൂടുതൽ കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ്, മല്ലിയില. പിന്നെ വേണ്ട പൊടികളും കാര്യങ്ങളും സ്പൈസസ്, ഏലക്ക, പെരുംജീരകം, സ്റ്റാറ്, ഗ്രാമ്പു, പട്ട. പിന്നെ വേണ്ടത് വറ്റൽമുളക്, പിന്നെ കുരുമുളകും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും. മുളക് പൊടി ഇടുന്നില്ല, ഉപ്പും എണ്ണയും, ഇത്രയും സാധനങ്ങൾ മാത്രം മതി. ഫസ്റ്റ് നമുക്ക് നമ്മുടെ ടാസ്ക് എന്ന് പറയുന്നത് ഇതിനെ ഇങ്ങനെ വെള്ളം സെപ്പറേറ്റ് ആക്കി എടുക്കുക എന്നുള്ളതായിരുന്നു. ഇതെങ്ങനെയാണെന്നറിയില്ല, ഇന്നലെ മൂർച്ച കൂട്ടിയ കത്തിയാണ്. ഇന്ന് തന്നെ മിക്കവാറും ഞാനതിനെ
ഇവിടെ വെച്ചിട്ടുണ്ട് ഷാർപ്പ് എനിക്ക്.
അത് ചിലപ്പോൾ എൻ്റെ കൈ പോകൂടാ. ഞാൻ മര്യാദയ്ക്ക് ഏട്ടൻ വെട്ടി വാങ്ങിക്കൊണ്ട് തരാമെന്ന് പറഞ്ഞു. ഞാൻ വീഡിയോയിൽ കാണിക്കണമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെ ചെയ്യാണ്. വെറുതെ നല്ല പിച്ചാത്തിയെ നമ്മൾ നശിപ്പിക്കണ്ട. എനിക്ക് വേദ കേട്ടോ വീഡിയോ എടുത്തിരുന്നത്. ഞാൻ വെട്ടോത്തി വെച്ച് വെട്ടിയിട്ടിപ്പോൾ വരാവേ. ഞാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. ആ പൊട്ടി.
വെള്ളം തരൂ എനിക്ക്.
വെള്ളം വേണോടാ നമുക്ക് ചിക്കൻ വയ്ക്കാൻ? ഇന്നലെ നമ്മൾ കണ്ടതല്ലേ. ആ പൊട്ടി. അവരെ ചിക്കൻ വയ്ക്കുന്നതിനെക്കാട്ടി ചിക്കൻ കഴിക്കുന്ന കണ്ടപ്പോഴാണ് കൊതിയായത്. എനിക്ക് പിന്നെ കഴിച്ചിട്ട് തന്നെ ബാക്കി കാര്യമൊന്നും ഞങ്ങളും കരുതി. പൊട്ടിയേ. ഞാൻ എന്ത് കരുതിയെന്നോ, ഞാൻ ഏട്ടനോട് ഇങ്ങനെ വാങ്ങിയിട്ട് വരാൻ പറഞ്ഞത് ഇതിനെ പൊട്ടിച്ചിട്ട് ഇതിനകത്ത് തന്നെ സെർവ് ചെയ്യാമെന്ന് കരുതി. ഇതിനകത്ത് തന്നെ കറി കോരി വെച്ച് സെർവ് ചെയ്യാമെന്ന് അയ്യോ കരുതിയിട്ടാണ്.
ഇങ്ങനെ തന്നെ ഏട്ടനോട് പറഞ്ഞത്. പക്ഷെ അതങ്ങനെ നടക്കുമെന്ന് തോന്നുന്നില്ല. നമ്മളെ കരിക്കൊക്കെ അയ്യോ ഇതെന്താ പുറത്തുനിന്നല്ലേ ഇങ്ങനെ വെട്ടിയൊക്കെ കുടിച്ചിട്ടല്ലേ വരുന്നത്. അഥവാ വാങ്ങിയിട്ട് വന്നാൽ ഇവിടെ വേറെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യുള്ളൂ, ഞാനതിലൊന്നും പോവില്ല. അല്ലെങ്കിൽ നടുക്കൂടെ ഒറ്റൊരു വെട്ടലുണ്ടാവും. ഓക്കെ, ഇത് മതി. പക്ഷെ ഇതിനകത്ത് നമുക്ക് ചിക്കൻ നിറയ്ക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
നമുക്ക് സാധാ
തരാം,
നമുക്ക് സാധായിട്ട് ചിക്കൻ സെർവ് ചെയ്യാം.
അതേ നടക്കൂ. ദാ ഇത് വേദയ്ക്ക്, വേദയാണ് എനിക്ക് വീഡിയോ എടുത്ത് തരുന്നത്. അടുത്തോ സ്പൂൺ ഇതിനകത്ത് കയറുമോ എന്ന് നോക്കട്ടെ. കയറൂലടാ, കുറച്ചുകൂടെ വെട്ടണം. ഈ കരിക്കും നമുക്ക് ആവശ്യമുണ്ട്, അതുകൊണ്ട് ദോഷം പറയരുതല്ലോ. നല്ല കരിക്കല്ലേടാ, നല്ല ടേസ്റ്റ് ഇത്. കുറച്ചുകൂടെ എൻ്റെ വായ് വെട്ടി എടുക്കാമായിരുന്നു എന്ന് തോന്നുന്നു. ഉഫ്,
ഇവിടെ എന്തോ ഇരിക്കുന്നു.
അത് കരിക്ക തിന്നതായിരിക്കും. ഇതൊന്ന് പേസ്റ്റ് ആക്കേണ്ട ആവശ്യമുണ്ട്. എടുക്കാൻ പറ്റുന്നില്ല, അത് ഇങ്ങനെ ഇരിക്കണോണ്ട് ഭയങ്കര പാട്. അതിൽ ഇനിയുണ്ട്, ഇതെങ്ങനെ ഞാൻ എടുക്കും?
ഞാൻ എടുക്കാം.
പിന്നെ ഇവിടെ എനിക്ക് പറ്റില്ല, പിന്നെ എന്നെ നീ. ഫൈനലി ഗൈസ്, ഞാൻ എന്നെ രണ്ടായിട്ട് പൊളിച്ചു. ഭയങ്കര ഷോ കാണിക്കാൻ നോക്കിയതാണ്, നടന്നില്ല. വിട്ടേക്ക്. കുറച്ചുകൂടെ എൻ്റെ വാ പൊട്ടിയിരുന്നെങ്കിൽ നമുക്കങ്ങനെ ചെയ്യാമായിരുന്നു. പക്ഷേ അത് പൊട്ടുന്നില്ല. കരിക്ക് ഇവിടെ കുറച്ച് ഹാർഡ് കൂടെയാണ്, പൊട്ടും പറ്റുന്നില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ ടെൻഡർ കോക്കനട്ട് ചിക്കൻ കറി തുടങ്ങിയാലോ പരിപാടി. ആദ്യം പാൻ അടുപ്പത്ത് വയ്ക്കുക, സ്റ്റൗ ഓൺ ചെയ്യുക. ശേഷം അതിലേക്ക് നല്ല ശുദ്ധമായ നല്ലെണ്ണയല്ല, ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിക്കുക.
നല്ലെണ്ണ, വെളിച്ചെണ്ണ,
എണ്ണ ചൂടാവുന്ന സമയം നമുക്ക് നമ്മുടെ ടെൻഡർ കോക്കനട്ട് ഒന്ന് നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കാവേ. ഒരു പീസ് എൻ്റെ വേദക്കുട്ടിക്ക്, ക്യാമറാമാന്.
നല്ല മധുരം.
നല്ല കരിക്ക് വെള്ളം മക്കൾ ചോദിച്ചില്ലേ, കുറച്ച് കുടിച്ചോ ചക്കലെ. നല്ല കരിക്കും വെള്ളവും കരിക്കും. വേദ പറഞ്ഞ നല്ല മധുരം അതുകൊണ്ട് ഞാൻ കുടിച്ച് നോക്കിയത്. ഇത് നമ്മൾ തന്നെയാണ് കഴിക്കുന്നത്, അതുകൊണ്ട് പിന്നെ ഈ കുടിച്ചതിൻ്റെ ബാക്കി ഒഴിച്ചു എന്നുള്ള കമൻറ്റുകൾ നിരോധിച്ചിരിക്കുന്നു. നമുക്കൊന്ന് നമ്മുടെ എന്താണ് കരിക്ക് ടെൻഡർ കോക്കനട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കാം.
കരിക്ക്.
കുറച്ചുകൂടെ കുറച്ച് വെള്ളം ഒഴിച്ച് പേസ്റ്റാക്കാവേ.
ചട്നി കണക്കിരിക്കുന്നു.
ഓക്കെ, നല്ല പോലെ പേസ്റ്റ് ആയിട്ടുണ്ട്. ഇതവിടെ ഇരിക്കട്ടെ. നമ്മുടെ എണ്ണയും അപ്പോഴേക്ക് ചൂടായിട്ടുണ്ട്. നമുക്ക് ഹോൾ സ്പൈസസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മീൻസ് പെരിഞ്ജീരകം, ഏലക്ക, സ്റ്റാറ്, ഗ്രാമ്പു, പട്ട, വറ്റൽമുളക് ഇട്ട് കൊടുക്കുകയാണേ. വറ്റൽമുളക്, ഏലക്ക, ഗ്രാമ്പു, പട്ട എന്ന് വേണ്ട ചപ്പച്ചവറുകളെല്ലാം ഇടുക. ഞാൻ പട്ടയൊന്നും പൊട്ടിച്ചില്ല, കാരണം എടുത്ത് കളയുമ്പോൾ എളുപ്പത്തിനെടുത്ത് കളയാം. ആഹാ, നല്ല മണം വരുന്നില്ലേ വേദക്കുട്ടി? നമ്മുടെ പെരുംജീരകം, വറ്റൽമുളക്, ഗ്രാമ്പൂ, പട്ട പോലുള്ള സാധനങ്ങൾ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് സബോള, കൊച്ചുള്ളി.
വെങ്കായം.
വേദം മറ്റേ കുക്കിംഗ് ചാനൽ തമിഴ് കാണും, അതാണ്. ഒരു വലിയ സവോളയും ബാക്കി കൊച്ചുള്ളിയും നമ്മുടെ ചിക്കന് കണക്കാക്കിയിട്ട് എടുക്കാം കേട്ടോ.
അതല്ലേ ശബ്ദം?
ഇതിൻ്റെ ഇടയിലായിപ്പോയി, അതാണ് ഞാൻ ഇങ്ങനെ പതുക്കെ പതുക്കെ എടുക്കുന്നത്. സബോള കൊച്ചുള്ളി പെട്ടെന്ന് വാടാനായിട്ട് നമ്മൾ എന്ത് ചെയ്യും?
ഉപ്പിടും.
ഉപ്പിടും.
ഈ ഉപ്പിന് തമിഴിൽ എന്താ പറയണ? നമക്.
നമുക്ക് ഹിന്ദി ആണ്ടി.
അതല്ലേ ഇന്ത്യ തമിഴ് അറിഞ്ഞൂടാത്തെന്ന് എനിക്ക് പറഞ്ഞു.
സബോള കൊച്ചുള്ളി ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എന്ത് ചെയ്യും?
ടൊമാറ്റോ.
നോ, കറിവേപ്പില ഇടാൻ മറന്നു.
പിന്നെ
കറിവേപ്പില ഇട്ട് കൊടുക്കുക.
Very good.
കുറച്ച് കറിവേപ്പില ലാസ്റ്റ് നമുക്കിടാവേ. ഇനി നമ്മളിതിലേക്ക് എന്താണ് ഇട്ട് കൊടുക്കുന്നത്? ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ്.
പേസ്റ്റ്,
ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക്. നമ്മൾ എരിവും പച്ചമുളകും കുരുമുളകും മാത്രമേ ഇടുന്നുള്ളൂ.
പച്ചമുളക് പേസ്റ്റ്.
അപ്പോൾ അതനുസരിച്ച് ഇടുക. ഇട്ട് കൊടുക്കണേ. Mix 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 mix. നമ്മുടെ എന്നെ ചിക്കൻ കാല്
ഇത്രയ്ക്ക് പ്രൊഫഷണൽ ആയിട്ടുള്ള ക്യാമറമാനെ കിട്ടുമോ?
ഇല്ലല്ലോ, ഒരിക്കലും ഇല്ല. അത് വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത ശേഷം പറയാം.
സ്ലാബിന്റെ മണ്ടയിൽ കയറിയിരുന്നാണ്
നല്ല ഹൈ ഫ്ലെയിമിലിട്ട് കൈ എടുക്കാണ്ട് വഴറ്റി കൊടുക്കുകയാണേ.
നല്ല മണം.
നല്ല മണം. ഇതിലേക്ക് നമ്മൾ എന്തിട്ട് കൊടുക്കും വേദ പറയട്ടെ?
ടൊമാറ്റോ.
യെസ്, നമ്മൾ ടൊമാറ്റോ ആഡ് ചെയ്ത് കൊടുക്കുകയാണേ. ടൊമാറ്റോ ഇട്ടിട്ട് നന്നായിട്ട് നന്നായിട്ട് mix മിക്സ് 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 വഴറ്റി കൊടുക്കുക.
mix ചെയ്യും.
നന്നായിട്ട് വഴറ്റി കൊടുക്കുക.
മിക്സ് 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 ചെയ്.
ഇതിലേക്ക് നമ്മൾ എന്തിട്ട് കൊടുക്കും? മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക്. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക്. എഗെയിൻ
മിക്സ് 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 ചെയ്.
യെസ്, മുളക് പൊടിയൊന്നുമില്ല, മല്ലിപ്പൊടി ഒന്ന് മൂക്കുന്നത് വരെ മിക്സ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഇനി നമ്മൾ മെയിൻ സാധനമായ
ചിക്കൻ
ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. രാവിലെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന സാധനം കേട്ടോ അത്.
ലൈക്ക്
വേദയുടെ ലെഗ് പീസ്, ഇത്ത ലെഗ് പീസ് ഒന്ന് വേദയ്ക്കും ഒന്ന് എനിക്ക്.
അങ്ങനെയല്ല, രണ്ട് എനിക്കും ബാക്കി പീസ്
ആ എല്ലെനിക്കും കഷ്ണം നിനക്കും അല്ലേ. ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
മിക്സ് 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 it വരും.
ഇവിടെ ചിക്കൻ എപ്പോൾ വെട്ടി വാങ്ങിയാലും കുഞ്ഞ് പീസായിട്ട് വെട്ടി വാങ്ങും. എനിക്ക് അതാണ് കൂടുതൽ ഇഷ്ടം, കുഞ്ഞ് പീസായിട്ട് വെട്ടി വാങ്ങുന്നതാണ് ഇഷ്ടം. തോരനൊക്കെ വെട്ടില്ലേ അതുപോലെ കറിക്കൊക്കെ വാങ്ങത്തുള്ളൂ, അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ വേദയ്ക്ക് യെല്ലോ കളർ ചിക്കൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതെന്ത് ചിക്കനാണെന്ന് അറിയില്ല. വേദയുടെ ഫ്രണ്ട് വേദിക സ്കൂളിൽ കൊണ്ടുവരും, ഭയങ്കര ടേസ്റ്റാണെന്നൊക്കെ പറയും. അതെന്ത് ചിക്കനാണെന്ന് അറിയില്ല, പക്ഷേ ഇത് യെല്ലോ കളർ ചിക്കനാണ്. വേദ
യെല്ലോയും ഗ്രീനും ഇല്ലേ? ഗ്രീൻ എന്ന് വെച്ചാൽ ഹൈദരാബാദി ചിക്കനാണ്.
ആണോ? നമുക്ക് ട്രൈ ചെയ്യാം ഒരു ദിവസം.
അത് ഓൺലി പുതിനയില,
ആണോ?
ലീഫ്.
ഇത് കുറച്ചുകൂടെ വലിയ പാത്രം എടുക്കാമായിരുന്നു, ഞാൻ ഖേദിക്കുന്നു.
നിങ്ങൾ ചെയ്യുമ്പോൾ വലിയ പാത്രം എടുക്കും.
ചിക്കൻ ഒന്ന് നമ്മൾ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ ടെൻഡർ കോക്കനട്ട് വാട്ടർ ഒഴിച്ചു കൊടുക്കുകയാണേ.
കോക്കനട്ട് വാട്ടർ.
ഇനി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ സെക്കൻഡ് ഇൻഗ്രീഡിയൻ്റായ ടെൻഡർ കോക്കനട്ട് പേസ്റ്റ് കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ.
കൈ മുറിയൂലേ?
അത് ബ്ലേഡ് മുറിയനല്ല. ഇതൊന്ന് നമുക്ക് ജാറ് വേണമെങ്കിൽ കഴുകി ഒഴിക്കാം ശക്കലം. നമ്മൾ കരിക്കിൻ്റെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. Then already ചിക്കനിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങും. അപ്പോൾ ഒരുപാട് വെള്ളമായാലും കൊള്ളത്തില്ല, ചിക്കൻ പെട്ടെന്ന് വേവത്തില്ലേ. നല്ല മണമുണ്ടല്ലേ, എന്താവുമെന്ന് അറിയില്ല. അങ്ങനെ നമ്മൾ നമ്മുടെ കൊതിക്ക് പരിഹാരമായിട്ട് നമ്മളിന്ന് ടെൻഡർ കോക്കനട്ട്
ചിക്കൻ
ഇതിനൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പാത്രം ചെറുതായിപ്പോയി ഗൈസ്. ഇത് തിളയ്ക്കുമ്പോഴൊക്കെ ആവും. തിളയ്ക്കുമ്പോഴേ അത് ഫുൾ കംപ്ലീറ്റ് മിസ്കാവും. വേദ പറയും പോലെ മിസ്ക് മിസ്ക് മിസ്ക്
ബിസ്ക്കറ്റ് വല്ല്.
ഇത്ര മിസ്ക്കാൻ പറ്റണുള്ളൂ. പാത്രം ചെറുതായിപ്പോയി.
ടേസ്റ്റ് നോക്കണേ.
ടേസ്റ്റ് വേവട്ട്. നമുക്കിതിനെ ഇനി മൂടി വെച്ച് വെള്ളം നല്ല കുറുകുറാന്നാക്കി നന്നായിട്ട് വേവിച്ചെടുക്കാം. ഞാൻ ചപ്പാത്തി വാങ്ങി. വേദയ്ക്ക് അപ്പമാണ്, അപ്പത്തിൻ്റെ മാവിരിക്കുന്നത്. ഇത് ജയിൽ ചപ്പാത്തി കേട്ടോ, my ഫേവറേറ്റ് ചപ്പാത്തി.
ചപ്പാത്തി വേണം കേട്ടോ. വേണം.
ചപ്പാത്തി വേണോ അപ്പം വേണോ?
ചപ്പാത്തി മതി.
ചപ്പാത്തി, ജയിൽ ചപ്പാത്തി my favourite ആട്ടോ. അതുകൊണ്ട് അപ്പം വേണമെങ്കിൽ അപ്പമുണ്ട്. അതെന്തായാലും ഒന്ന് തിളച്ച് വറ്റി കുറുകിയൊക്കെ വരട്ടെ. കുറേ സമയമായി, കുറേ അല്ല കുറച്ച് സമയമായി. കുറുകി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓഫ് ചെയ്യാം. ഗ്രേവി വേണോ വേദ?
ഓ,
അപ്പം എനിക്ക് തോന്നുന്നു ഇനി ഓഫ് ചെയ്യാം.
ഇത്രയും മതി.
കുറച്ചുകൂടെ കുറുകേണ്ട ആവശ്യമുണ്ടോ? ഉപ്പൊക്കെ ഉണ്ടോ നോക്കട്ടെ. ആദ്യം വേദയ്ക്ക് കൊടുക്കാം. ആ കുറുകി വന്നിട്ടുണ്ട്. ചൂട് വേദയ്ക്ക് കൈ കൊള്ളും, ഊതി ഊതി നിൽക്കുന്നത്. കൊള്ളാവോ? ഇനി ഇതിലെന്ത് വേണം എന്നൊക്കെ നോക്കിയിട്ട് പറ. കുറച്ച് ഒച്ചത്തി പറയണമെങ്കിലേ കേൾക്കൂ.
കൊള്ളാം. ഇനി കുറച്ച് ഉപ്പ്.
ഉപ്പ്
എനിക്ക് ഉപ്പ് വേണം.
യെസ്, കുഴപ്പമില്ല. ഒരു നുള്ള ഉപ്പിൻ്റെ കുറവ്. കറി കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്. ചപ്പാത്തിയുടെ കഴിക്കാൻ സൂപ്പറായിരിക്കും. ഇനി മതി, നമ്മൾ ഒരുപാടിട്ട് വേവിക്കേണ്ട ആവശ്യമില്ല. ചിക്കൻ വെന്തു, കറി കുറുകി. കുഞ്ഞ് പീസായിട്ടുള്ള ഉള്ളതുകൊണ്ട് വെന്ത് പോയാൽ ഇങ്ങനെ പിന്നി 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 പോവും. ഇതിലേക്ക് നമുക്ക് ലാസ്റ്റ് പരിപാടി എന്താണ്? മല്ലിയില, കുറച്ച് കറിവേപ്പില കൂടെ ഇട്ടാൽ പരിപാടി കഴിഞ്ഞു.
യെസ്.
ലാസ്റ്റ് ഫൈനൽ. അതിൽ സവോള കിടക്കുന്നു കേട്ടോ. മല്ലിയിലയുടെ അടിയിൽ കിടന്നു കുറച്ച് കറിവേപ്പിലയും കൂടെ. കറിവേപ്പില കുറച്ച് കൂടുതലായിരിക്കും കറിയിൽ, കാര്യമാക്കണ്ട, മാറ്റിയിട്ടെടുത്ത് കഴിച്ചാൽ മതി. ഓക്കെ, നമ്മുടെ കറി റെഡിയാണ്. ഒന്നുകൂടെ ഇളക്കി. ഇളനീർ ചിക്കൻ ഇന്നലെ മുതൽ കൊതിച്ചിരിക്കുകയാണ്. ഇന്നലെ രാത്രി, പിന്നെ രാത്രിയാണേ കണ്ടത്. പിന്നെ പോയി വാങ്ങി വയ്ക്കാനുള്ള സാവകാശവും വയ്യായിരുന്നു, മടിച്ചു. ഒന്നുകൂടെ ടേസ്റ്റ് നോക്കാം.
നമുക്ക് എപ്പോഴും ടേസ്റ്റ് നോക്കാം.
ചൂടുണ്ടോ?
ആ,
ഇപ്പം എങ്ങനെയുണ്ട്?
ഇപ്പം കൊള്ളാം.
ഉപ്പൊക്കെ ഇട്ടപ്പോൾ വേദിക കൊണ്ടുവരുന്ന കറിയുടെ ടേസ്റ്റ് ആയാ? ഇല്ല, അതെന്ത് കറിയാണാവോ. ഓക്കെ, നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചപ്പാത്തിയും ചിക്കൻ്റെ കാലും കൂടി കടിച്ച് വലിക്കാം. വേദിക്കപ്പോൾ ചപ്പാത്തി ഇല്ലേ? ഓക്കെ, നേരത്തെ പ്ലാസ്റ്റിക് കവറിലായിരുന്നു കേട്ടോ, ഇപ്പോൾ ദേ പേപ്പർ കവറായി. ഭയങ്കര നൈസ് ചപ്പാത്തിയാണ്. ഒന്ന് രണ്ടെണ്ണം ഒന്നും കഴിച്ചാൽ ആർക്കും ഒന്നും ആവില്ല കേട്ടോ, അത്രയ്ക്ക് വെരി നൈസ് ചപ്പാത്തിയാണ്. അപ്പോൾ സൈസും കുറഞ്ഞു കേട്ടോ, കുറച്ചുകൂടെ വലുതായിരുന്നു നേരത്തെ. ഇത് വേദക്കേ. ഇനി എന്താ വേദക്കേ?
ലെഗ്.
Leg piece. രണ്ട് ലെഗ് പീസും വേദയ്ക്ക്. ഈ ലെഗ് പീസേ ഫ്രൈ ചെയ്താലുണ്ടല്ലോ, കറി വയ്ക്കട്ടെടാ, അതിൻ്റെ മുകളിൽ കൂടെ ഒഴിക്കട്ടെ,
എന്തുണ്ടെങ്കിലും ചെയ്യും.
മുകളിലല്ലേ ഒഴിക്കാൻ പറ്റൂല്ലേ. ഫ്രൈ ചെയ്താലേ ലെഗ് പീസ് അകം വേവാത്ത പോലെ ഇരിക്കും, കറിയാകുമ്പോൾ കുഴപ്പമില്ല. ഓക്കെ, നമുക്കിനി ടേസ്റ്റ് ചെയ്യാം. എനിക്കൂടെ 2 ചപ്പാത്തി ആൻഡ് ഒരു പാക്കറ്റിൽ 5 ചപ്പാത്തിയാണ്. 5 ചപ്പാത്തിയുടെ വില നേരത്തെ 2 രൂപയായിരുന്നു ഒരു ചപ്പാത്തി. ഇപ്പം എത്ര രൂപയാണെന്ന് അറിയില്ല. ഏട്ടനാ കേട്ടോ അത് വാങ്ങിയിട്ട് വന്നത്. 5 ചപ്പാത്തി വാങ്ങുമ്പോൾ 10 രൂപയാവത്തുള്ളൂ. ആഹാ, ഒന്ന് കഴിച്ച് മരിക്കണം, അത്രയ്ക്ക് കൊതിയായിപ്പോയി. ഓക്കെ, നമുക്കിനി ഡൈനിങ് ടേബിളിൽ പോയിരുന്ന് കഴിക്കാം. കഴിക്കാം വേദ. ചൂടായിരിക്കും, ചൂടായിരിക്കും. ബബിളില്ലേ? എങ്ങനെയുണ്ട് കറി?
കറി കൊള്ളാം, സെറ്റ്.
സൂപ്പർ. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ ചപ്പാത്തിയും ചിക്കനും. ഇന്നലെ കൊതി കിട്ടിയത് വെറുതെ ആയില്ല, ആസ്വദിച്ച് തന്നെ കഴിക്കാൻ പറ്റുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പർ. ആഹാ, എങ്ങനെയുണ്ട്? ചപ്പാത്തിയും ആ രണ്ടാ കോക്കനട്ട് ചിക്കൻ്റെ ഗ്രേവിയും നമ്മുടെ ചിക്കനും. ഓ, കുരുമുളകിൻ്റെ ടേസ്റ്റ്, എന്തൊക്കെയോ ഒരു ടേസ്റ്റ് അല്ലേ, മല്ലിയിലയുടെ ടേസ്റ്റ്.
അങ്ങനെ പ്രത്യേകിച്ച് ഒരെണ്ണത്തിന്റെ ഒരെണ്ണത്തിന്റെ ടേസ്റ്റ് എല്ലാം ടേസ്റ്റ്.
ഇത് അടുത്ത് കാണിരും. ആ ഗ്രേവി, ചിക്കൻ എല്ലാം കൂടി സൂപ്പർ. അപ്പം എല്ലാവരും ഇങ്ങനെ വയ്ക്കാൻ അറിഞ്ഞൂടാത്തവരുണ്ടെങ്കിൽ ഒന്ന് വച്ച് നോക്കുക, സൂപ്പർ ടേസ്റ്റാണ്, അടിപൊളി. ആസ്വദിച്ച് കഴിക്കട്ടെ, കൊതി മാറുവോളം കൊണ്ടുവച്ച് കോരി കോരി കഴിക്കണം. അത്രയ്ക്ക് കൊതി ആയതുകൊണ്ടാവാം ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.